നമസ്കാരം, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഭയങ്കര പനി പിടിച്ചിട്ടുണ്ട്, ഇന്നലെ രാത്രി ഉറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ന് പോയിട്ട് കാണിക്കണം ഡോക്ടറാ. ഇത് എൻ്റെ കണ്ണ് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ണെല്ലാം എന്തൊക്കെയോ ആയിട്ടുണ്ട്. <laughs> പോയിട്ട് കാണിച്ചുതരാം എന്തായാലും. അതിന് മുമ്പേ ചായയെല്ലാം കുടിച്ചിട്ട് റെഡി ആവട്ടെ.
രാവിലെ കട്ടൻ ചായ ഒന്നിച്ച് ഇഡലിയും ചിക്കൻ ലിവർ കുരുമുളകിട്ടത് കേട്ടോ.
സ്കൂൾ തുറന്ന് ഇവിടുത്തെ അബിയെല്ലാം സ്കൂളിൽ പോയതാ. സ്കൂൾ ബസ് കാണുമ്പോഴാണ് ഞാൻ മൂത്തമ്മയോട് ചോദിച്ചത് അബി സ്കൂളിൽ പോയോന്ന്. അയ്യോ ഹോസ്പിറ്റലിൽ പോകണല്ലോ, മഴ പെയ്യുന്നുണ്ടല്ലോ. ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി, ഇന്നും പെയ്തു. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ട് ഇവിടെ അജാനൂർ ഉണ്ടോയെന്നറിയില്ല, ഇവിടെ ഇല്ലെങ്കിൽ ചമ്മട്ടമ്പലിലേക്ക് പോകണം, നമുക്ക് നോക്കാം. ഓക്കെ, ഒരു മാസ്ക് മേടിച്ചിട്ടാ നല്ലതായിരുന്നു എന്ന് തോന്നുന്നു. ഒരു മാസ്ക് മേടിച്ചിട്ട് ഇട്ടാ മുഖത്ത്. ഓക്കെ, എന്റെ മാസ്ക് ഇട്ടിട്ടാന്ന് വേണ്ടല്ലോ, മാസ്ക് ഇട്ടിട്ട് കേട്ടാ. ഏട്ടാ ഹോസ്പിറ്റലിൽ ഇത് ക്ലോസാ ഉണ്ടാ ആളുണ്ടാ? ഓക്കെ.
ആശുപത്രിയിൽ എത്തുമ്പോൾ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് ഞാൻ ആടിയില്ല ആളോട് ചോദിച്ചതാണ് കേട്ടോ. ഞാനവിടെ എത്തുമ്പോൾ വൈകുന്നേരം 4:50 സമയം. ഈടെയും വെള്ളം പോകാൻ സ്ഥലമില്ലേപ്പാ.
അപ്പൊ ഇതാണ് കേട്ടോ അജാനൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം. അവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം ഡോക്ടർ ഉണ്ടോ.
അങ്ങനെ ഹോസ്പിറ്റലിനകത്ത് കയറി 10 രൂപ കൊടുത്തിട്ട് ടോക്കൺ എടുത്തു. ഇതാണ് ഡോക്ടറെ കാണിച്ച് മരുന്ന് വാങ്ങേണ്ട ചീട്ട്. ഇനി എൻ്റെ ടോക്കൺ ആകുന്നവരെ ഈ ഇരുമ്പിൻ്റെ ചെയറിൽ ഇരുന്നിട്ട് വെയിറ്റ് ചെയ്യാം. തൊട്ട് മുമ്പിൽ ചുമരിൽ ഇവിടെ ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും സേവനത്തിൻ്റെ കാര്യത്തിലും വൃത്തിയുടെ കാര്യത്തിലും മുൻപന്തിയിലും തന്നെയാണ് കേട്ടോ. ഇവിടെ ഇന്ന് ഈ സമയത്ത് അവസാനത്തെ പേഷ്യൻ്റ് ഞാനാണ് കേട്ടോ.
എഴുതി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് മരുന്ന് വാങ്ങാം. ഇവിടെ തന്നെ മരുന്ന് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. എല്ലാരും പോയി, ഞാൻ മാത്രമേ ഇല്ലൂ. നോക്കിയേ. അല്ല, ഹോസ്പിറ്റലിൽ രോഗികളില്ലാത്ത തന്നെ നല്ലത്. മരുന്ന് എഴുതി തന്നിട്ട് ഡോക്ടർ പറഞ്ഞു 3 നേരം ഉപ്പിട്ട വെള്ളത്തില്, ചൂടുവെള്ളത്തില്, ഉപ്പിട്ട ചൂടുവെള്ളത്തില് ഇങ്ങനെ കൊള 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 കവിളിത്തുപ്പല്ലേ, അങ്ങനെ 3 നേരം ചെയ്യണം എന്ന് പറഞ്ഞു. തൊണ്ടക്ക് ചെറിയൊരു പഴുപ്പ് പോലെ ഉണ്ട് എന്ന് പറഞ്ഞു അകത്ത്. അത് നോക്കിയിട്ട് പറഞ്ഞത്. അപ്പൊ 3 നേരം അത് ചെയ്യണം. പിന്നെ ഈ എഴുതി തരുന്ന ഗുളിക ഇരുന്ന് വാങ്ങിയിട്ട് അത് കഴിക്കുകയും വേണം. ജലദോഷം ഈ മൂക്കിന്ന് ഇങ്ങനെ വെള്ളം ഊറ്റുന്നില്ലേ, അതിങ്ങനെ വരുമ്പോ വിചാരിക്കും ഇങ്ങനത്തെ അസുഖത്തിന്റെ അപ്പുറം വേറൊരു അസുഖമില്ല എന്നെല്ലാം വിചാരിക്കും. ഇങ്ങനെ ഇടങ്ങേറെ ഒരു ബുദ്ധിമുട്ടാവലാന്ന് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവുമല്ലോ അത്. ഹോസ്പിറ്റലിലെല്ലാം മാസ്ക് ഇട്ടിട്ട് വരുമ്പോ തന്നെ എല്ലാവരും പേടിക്കുന്നു, ഇങ്ങനെ എന്തോ പോലെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നു ഒരാൾ. ഞാൻ വരുമ്പോ തന്നെ കുറച്ചാൾ ഇങ്ങനെ നോക്കുന്നുണ്ടായി, ഇവനെന്തോ കൊറോണ എന്തോ ഉണ്ട് വിചാരിച്ചിട്ട്.
അങ്ങനെ ഡോക്ടർ എഴുതുന്ന മരുന്നെല്ലാം വാങ്ങിച്ചിട്ട് അവിടുന്ന് നമുക്കിറങ്ങാം.
പ്രത്യേകിച്ച് ഇപ്പൊ കൊറോണ കൂടി വരുന്ന സമയം, അപ്പൊ മാസ്ക് നിർബന്ധമാണ്. ശരിക്കും എല്ലാവരും മാസ്ക് ഇടാൻ ശ്രമിക്കുക മാക്സിമം. കൊറോണന്റെ ടൈമാണ് ഇപ്പൊ, കൊറോണ ഏകദേശം കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഹോസ്പിറ്റലിലെ ആൾക്കാർ കൂടുന്ന സ്ഥലത്തെല്ലാം മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മാസ്ക് ഇട്ടിട്ട് തന്നെ പോവാ, നമുക്കും ബാക്കിയുള്ളവർക്കും കുറച്ചുകൂടി നല്ല ഇതാണ്. എന്തായാലും നല്ല നീറ്റായിട്ടുള്ള ഹോസ്പിറ്റൽ കേട്ടോ, നീറ്റായിട്ടുള്ള. ഇത് ഡയാലിസിസ് സെന്റർ ആണ് കേട്ടോ. ഈ കാണുന്ന ഡയാലിസിസ് സെന്റർ ആണ് കേട്ടോ. ഇങ്ങനത്തെ ഉണ്ട് കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കാണുന്നല്ലോ. നല്ല നീറ്റുണ്ട് കേട്ടോ, നല്ല വൃത്തിയുണ്ട് ഹോസ്പിറ്റല്. നമുക്ക് രാജേട്ടന്റെ വീട്ടിൽ നിന്ന് കുറച്ച് മുടി മുറിക്കാം, കുറച്ച് മുടി ഒതുക്കാം. മുടി ഒതുക്കാൻ വേണ്ടി രാജേട്ടന്റെ കടയിൽ വന്നു. രാജേട്ടൻ.
ബൈ. ബൈ. അപ്പൊ നമ്മള് കൂടെ വാ, എടുത്തോ. ഹിന്ദി പറ. മുടി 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 ലൈറ്റ് ആയിട്ടൊന്ന് കട്ട് കരയുക. കട്ട് എന്ത് പറയല്? ബൈ. ലൈറ്റ് ലൈറ്റ് കട്ട് കരയുക. ലൈറ്റ് ലൈറ്റ് ചേട്ടാ.
लाइट कट करने का।
ചേട്ടാ ഒന്ന് പറഞ്ഞെടുത്തേ.
साइड जीरो, साइड जीरो, ऊपर से थोड़ा।
എന്താ അറിയോ, നൈസായിട്ടൊന്ന് സൈഡ്. അപ്പൊ ഇനി മുടി മുറിച്ചിട്ടാണ് കേട്ടാ ഗൈസ്. അപ്പൊ മുടി മുറിച്ചിട്ടുണ്ട്, സ്ഥിരം മോഡലല്ലേ എന്നിട്ടാ. ഇനിയിപ്പോ താടി കുറച്ചുണ്ട്, അതും കൂടി എടുത്ത് കളയാം. കുറച്ച് കുറച്ച് ഇതെവിടെയെല്ലാം പോയിട്ടുണ്ട്, അതുകൊണ്ട് എന്തോ ഒരു ഫംഗസ് ആണ്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും താടി വെച്ച് നടക്കാൻ കഴിയാം, ബോറാണ്. അതുകൊണ്ട് ക്ലീൻ ഷേവ് ആക്കുന്നുണ്ട്. Bye, come on.
മുടി മുറിക്കുന്ന കൂട്ടത്തിൽ ഞാൻ താടിയും ക്ലീൻ ഷേവ് ആക്കും. താടി ക്ലീൻ ഷേവ് ആക്കാൻ കാരണം അത് തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് മുടി പോകുന്ന റൗണ്ടിൽ. ആദ്യം ഇതുപോലെ മീശൻ താടി പോയപ്പോൾ മരുന്നൊക്കെ കഴിച്ച് റെഡി ആയതാണ്. പിന്നെ ആദ്യം വീണ്ടും പോകാൻ തുടങ്ങി. പിന്നെ ഞാനത് ശ്രദ്ധിക്കലില്ല.
അപ്പൊ മുടി മുറിയും താടി ഷേവിങ് എല്ലാം കഴിഞ്ഞു കേട്ടാ. അപ്പൊ സാധാരണ ഞാൻ എടുക്കുന്ന പോലെ തന്നെ എടുത്തില്ല മുടി മുറിക്കുന്നെല്ലാം. ഇതാ കേട്ടാ, മുടിയെല്ലാം സാധാരണ പോലെ തന്നെ. എങ്ങനെയുണ്ട് ലുക്ക്? എങ്ങനെയുണ്ട്? താടി ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് ക്ലീനിങ്ങേ പറ്റും, താടിക്ക് പ്രശ്നം ഉണ്ടായതുകൊണ്ട്. അപ്പോ ബൈ, പോട്ടാ. ഓക്കെ, ശുക്രിയ ചേട്ടാ.
Okay, bye.
മുടി മുറിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഒരു ആഗ്രഹം ബീഫ് കഴിക്കാൻ. അങ്ങനെ ഇട്ടമില്ല മഹാറാണി റെസ്റ്റോറന്റിൽ കയറിയിട്ടുണ്ട്. ബീഫ് കഴിക്കാൻ പൂജയായി കേട്ടാ. ഇവിടെ ബീഫ് ഫ്രൈ ബീഫ് ചില്ലുണ്ടെന്നാ പറഞ്ഞത്. നമുക്ക് കഴിച്ചോക്കാം. വിശന്നിട്ട് കഴിയുന്നില്ല. ഇന്നലെ ഉണ്ട് മറ്റേ ചിക്കൻ തന്നെ കഴിച്ചോണ്ടിരിക്കും. നമുക്ക് ബീഫാക്കാം. ചപ്പാത്തിയും ബീഫ് ചില്ലിയും വാങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ബീഫ് ചില്ലി കേട്ടാ. നല്ലുണ്ട് ബീഫ്, നല്ലുണ്ട്. ചപ്പാത്തിയും കുഴപ്പമില്ല, കുഴപ്പമില്ല, തരക്കേടില്ല. ഇതിലേ പോകുമ്പോ ഈ ഹോട്ടലിന് മുമ്പിൽ പോകുമ്പോ ഒരു മണമില്ല ഫാസ്റ്റ് ഫുഡിന്റെ, അത് സഹിച്ചിട്ട് പോകാൻ പറ്റില്ല, ഓട്ടോമാറ്റിക് കയറി പോകും നമ്മൾ. അപ്പൊ അങ്ങനെ വിശപ്പുണ്ട്, അപ്പൊ അങ്ങനെ കയറിയതാണ് കേട്ടാ. ഇപ്പൊ നല്ല ഫുഡാണ് മഹാറാണി കിട്ടുന്നില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കഴിക്കുന്നതാണ്. ഇപ്പൊ മൂത്തമ്മേടെ അടുത്ത് പോയിട്ട് കഴിച്ചെന്ന് പറഞ്ഞാൽ മൂത്തമ്മേനെ ചീത്ത പറയാറില്ല, അവിടെ ചോറും കറികളും അവിടെ ഉണ്ടാവും എന്റേത്. കുഴപ്പമില്ല, കഴിച്ചെന്ന് പറയാം. പോകുമ്പോ നമുക്ക് ഒരു ഷവർമ്മ, നമ്മുടെ അബിക്ക് ഒരു ഷവർമ്മ മേടിച്ചു കൊടുക്കാം, പാവല്ലേ. അപ്പൊ കഴിച്ചിട്ട് ബാക്കി കാണാം കേട്ടോ. നമ്മൾ അബിക്ക് ഇടുന്ന ഒരു ഷവർമ്മ പാർസൽ എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫുഡിന്റെ പൈസയും കൊടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. ബൈ.